ഇതുപോലൊരു വില ഇതിനു മുമ്പില്ല. സ്വന്തം റെക്കോർഡ് തിരുത്തി മടുക്കാതെ സ്വർണവും വെള്ളിയും. രാജ്യാന്തര വിപണിയിൽ പുതിയ റെക്കോർഡ് ഇട്ടതോടെ സംസ്ഥാനത്തെ സ്വർണം വെള്ളി വില പുതിയ റെക്കോർഡിൽ. ഇറാനിലെ സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നതോടെ ഇരു ലോഹങ്ങളും പിടിവിട്ട് കുതിക്കുകയായിരുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് റെക്കോർഡ് വിലയായ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് രൂപയിലെത്തി. വെള്ളി ഔൺസിന് തൊണ്ണൂറ് ഡോളറിന് മുകളിലും. സംസ്ഥാനത്ത് സ്വർണ്ണവില ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് പതിമൂന്നായിരത്തി നൂറ്റി അറുപത്തഞ്ച് രൂപയിലെത്തി. പവൻ വില എണ്ണൂറ് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. വെള്ളി വില ഗ്രാമിന് പത്ത് രൂപ കൂടി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയായി. സംസ്ഥാനത്ത് ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ വിലയാണിത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്നും രണ്ട് വിലയാണ്. All Kerala Gold and Silver Merchant Association ഗ്രാമിന് പത്തായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലാണ് പതിനെട്ട് ക്യാരറ്റ് സ്വർണം വിൽക്കുന്നത്. Kerala Gold and Silver Merchant Association പതിനെട്ട് ക്യാരറ്റ് സ്വർണം വിൽക്കുന്നത് പത്തായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്കും. ഇന്നത്തെ വിലയനുസരിച്ച് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ പത്ത് ശതമാനം പണിക്കൂലി സഹിതം ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ നൽകേണ്ടി വരും. പണിക്കൂലിയും സ്വർണ്ണവിലയും ചേർത്തുള്ള തുകയ്ക്ക് മൂന്ന് ശതമാനം ജി എസ് ടിയും ബാധകമാണ്. ഹോൾമാർക്കിംഗ് ചാർജായി നാൽപ്പത്തഞ്ച് രൂപയും അതിന് പതിനെട്ട് ശതമാനം ജി എസ് ടിയും നൽകേണ്ടി വരും. ഇതെല്ലാം ചേർത്തുള്ള തുകയാണ് മുകളിൽ പറഞ്ഞത്. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾക്ക് മൂന്ന് മുതൽ മുപ്പത് ശതമാനം വരെ പണിക്കൂലി ഈടാക്കുമെന്നും മറക്കരുത്. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.